നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ അഞ്ചുരുളി റോഡിനായി അനുവദിച്ച ഫണ്ട് ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി പ്രദേശവാസികൾ രംഗത്തെത്തി. എംഎൽഎ ഫണ്ടിൽ നിന്ന് 40 ലക്ഷം രൂപയാണ് റോഡിനായി അനുവദിച്ചിരിക്കുന്നത്. ഇത് അനാവശ്യ കോൺക്രീറ്റ് നടത്തി ഫണ്ട് ഉപകാരപ്രദമല്ലാതാക്കാനാണ് കരാറുകാരും ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നതെന്നാണ് പരാതി. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് അഞ്ചുരുളി റോഡിന്റെ നവീകരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചത്. പാത തീർത്തും ദുർഘടമായതോടെ പ്രദേശവാസികൾ ഉൾപ്പെടെ പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിരുന്നു. തുടർന്ന് എംഎൽഎ ഫണ്ടിൽ നിന്നും റോഡിന്റെ നവീകരണത്തിനായി 40 ലക്ഷം രൂപ അനുവദിച്ചു. കക്കാട്ടുകട മുതൽ 3.5ഓളം കിലോമീറ്റർ ദൂരമുള്ള റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. അനുവദിച്ച ഫണ്ട് ചെലവഴിച്ച് റോഡ് പൂർണ്ണമായും ടാർ ചെയ്യാൻ സാധിക്കില്ല. പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ടാർ ചെയ്ത് പാത ഗതാഗത യോഗ്യമാക്കേണ്ട സാഹചര്യത്തിലാണ് കരാറുകാരൻ അനാവശ്യ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി ഫണ്ട് ചെലവഴിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി.
അഞ്ചുരുളി കക്കാട്ടുകട റോഡ് വർഷങ്ങളായിട്ട് തകർന്നു കിടക്കുകയാണ്. അത് നന്നാക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് സമരങ്ങളുമൊക്കെ നടന്നിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് ഇടുക്കി എംഎൽഎ മന്ത്രി കൂടിയായ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ 40 ലക്ഷം രൂപ റോഡ് മെയിന്റനൻസിന് അനുവദിച്ചു. ആ പണത്തിന്റെ ഉപയോഗം സംബന്ധിച്ച് എസ്റ്റിമേറ്റ് എടുത്ത് അതിന്റെ ടെൻഡർ നടത്തിയിട്ടുള്ള വർക്കാണിപ്പോൾ അഞ്ചുരുളി റോഡിൽ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് സത്യത്തിൽ കക്കാട്ടുകട മുതൽ അഞ്ചുരുളി വരെ കഷ്ടിച്ച് കട്ടർ നികത്തി മെയിന്റനൻസ് ചെയ്ത് റോഡ് നന്നാക്കാനുള്ള ഫണ്ടേ ഇതിനുള്ളൂ. ഇപ്പോൾ ഈ ചെയ്യുന്നത് അഞ്ചുരുളി മുതൽ കക്കാട്ടുകട വരെയുള്ള 3.5 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ പല സ്ഥലത്തായിട്ടൊരു 100 മീറ്ററോളം കോൺക്രീറ്റ് നടത്തിയിട്ട് ഈ ഫണ്ട് മഹാഭൂരിപക്ഷം അതിനുവേണ്ടി ചെലവാക്കി ബാക്കി സ്ഥലം പണിയാതെ പോകുന്നൊരവസ്ഥയാണ് വരാൻ പോകുന്നത്.
അനുവദിച്ച തുകയ്ക്ക് റീടാറിംഗ് നടത്താതെ നിലവിൽ ആവശ്യമില്ലാത്ത കോൺക്രീറ്റ് പണികൾ പുതുതായി എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് മാത്രം നടത്തി ഫണ്ട് ഇല്ലാതാക്കാനുള്ള തട്ടിപ്പാണ് നിലവിൽ നടക്കുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അതോടൊപ്പം മഴ ആരംഭിച്ച സാഹചര്യത്തിലാണ് നിർമ്മാണ പ്രവർത്തനവുമായി കരാറുകാരൻ എത്തിയിരിക്കുന്നത്. വളവ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യുന്നതിനായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണും പഴയ കോൺക്രീറ്റും നീക്കം ചെയ്തു. മഴ പെയ്തതോടെ ഇതുവഴിയുള്ള യാത്ര പൂർണ്ണമായും തടസ്സപ്പെടുന്നതിനും കാരണമായേക്കാം. മണ്ണ് നീക്കിയ ഭാഗത്ത് മണ്ണൊലിപ്പ് ഉണ്ടാവുകയും മേഖലയിലെ 20ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തുമെന്ന് നാട്ടുകാർ പറയുന്നു.
വ്യാഴാഴ്ച ഒരു ഉച്ചയോടുകൂടി ഒരു ടിപ്പറും ഒരു ജെസിബിയും കൂടെ വന്ന് ഒരു കുഴപ്പമില്ലാത്ത വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന ഒരു വെട്ടിത്താപ്പ് പൊളിക്കുകയും ഇതിനകത്ത് പൊളിച്ചുകൊണ്ടിരുന്ന കല്ലെല്ലാം കൂടെ അന്നേരം അന്നേരം ആ ടിപ്പറെ കയറ്റി കൊണ്ടുപോവുകയും ചെയ്ത വഴി ഇപ്പോൾ ഇല്ലാത്ത അവസ്ഥയായി.
മൂന്നോ ടിപ്പറ കല്ല് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ മണ്ണും എല്ലാം വേറെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു രീതിയിലും ഇല്ല. ഇത് കോൺട്രാക്ടർ ആരാന്ന് അറിയത്തില്ല. ഇത് മണ്ണ് വിൽക്കാനാണോ കല്ല് വിൽക്കാനാണോ എന്നറിയത്തില്ല. ഇതുവരെ ചെയ്തിരിക്കുന്ന പരിപാടി ആർക്കും ഒന്നും അറിയത്തില്ല. അവിടെ ഒന്നുമല്ലെങ്കിൽ ഈ ഒരു മഴ സമയത്താണ്, മഴ തുടങ്ങിയപ്പോഴാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ മുന്നറിയിപ്പ് നൽകി ഖനന പ്രവൃത്തികൾ തടഞ്ഞതിന് ശേഷം നിരുത്തരവാദിത്തപരമായി റോഡ് നിർമ്മാണത്തിനായി നടത്തിയ പ്രവർത്തനങ്ങൾ ഗൗരവമായി കാണണമെന്നും നിലവിലെ റോഡ് കുത്തിപ്പൊളിച്ച് യാത്രായോഗ്യമല്ലാതാക്കിയതിന് കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മേഖലയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയടക്കം നിലനിൽക്കുന്നതാണ്. അതോടൊപ്പം അഞ്ചുരുളി കേന്ദ്രീകരിച്ച് ഏത് സമയത്തും ഫയർഫോഴ്സ് അടക്കം എത്തുന്ന വഴിയാണ് ഇത്തരത്തിൽ കരാറുകാരൻ ദുർഘടമാക്കിയത്. കോൺക്രീറ്റ് അടക്കമുള്ള പണികൾ ഇനി ചെയ്യണമെങ്കിൽ മഴ മാറേണ്ട സാഹചര്യമാണുള്ളത്. അതിനായി ഇനി മാസങ്ങളും കാത്തിരിക്കണം. News bureau, Kattappana.